നമസ്കാരം ശബരിമലയിലെ സ്വർണ്ണക്കൊള്ള വിവാദത്തിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് കൂടുതൽ കുരുക്കിലേക്കാണ് കട്ടിളപ്പാളിയിൽ സ്വർണം പൂശിയതുമായി ബന്ധപ്പെട്ട സംഭവത്തിൽ ദേവസ്വം ബോർഡിനുണ്ടായ ഗുരുതരമായ വീഴ്ച വിജിലൻസ് അന്വേഷണ സംഘം കണ്ടെത്തിയിരുന്നു ഈ സാഹചര്യത്തിൽ മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് എൻ വാസുവിന്റെ മൊഴി പ്രത്യേക അന്വേഷണ സംഘം രേഖപ്പെടുത്തും മുൻപ് ദേവസ്വം കമ്മീഷണറായിരുന്ന എൻ വാസു എ പത്മകുമാർ പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് മാറിയ ഒഴിവിൽ പ്രസിഡന്റ് ആകുകയായിരുന്നു മുഖ്യമന്ത്രി പിണറായി വിജയന്റെ അതിവിശ്വസ്തനാണ് വാസു സ്ത്രീ പ്രവേശന സമയത്തടക്കം വാസു സർക്കാരിന് വേണ്ടി നിർണായകമായ ഇടപെടൽ നടത്തി ഈ സാഹചര്യത്തിൽ വാസുവിനെ കേസിൽ പ്രതിയാക്കാതിരിക്കാൻ ചില കേന്ദ്രങ്ങൾ ശ്രമിക്കുന്നുണ്ട് എന്നാൽ ഹൈക്കോടതി നിരീക്ഷണത്തിലാണ് അന്വേഷണം അതുകൊണ്ട് തന്നെ ആരെയെങ്കിലും രക്ഷിക്കാൻ ശ്രമിച്ചാൽ പ്രതിസന്ധി ഉണ്ടാകുമെന്ന പ്രത്യേക അന്വേഷണ സംഘത്തിന് അറിയാം ഇതുകൊണ്ടാണ് വാസുവിനെ അടക്കം ചോദ്യം ചെയ്യാനുള്ള തീരുമാനം കട്ടിളപ്പാളിയിലെ സ്വർണപ്പാളികൾ ചെമ്പുപാളികളെ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ചെമ്പുപാളികളെ അറിവുണ്ടായിരുന്നു ഇതനുസരിച്ച് രേഖകൾ എസ് ഐ ടി ദേവസ്വം ബോർഡ് ഓഫീസിലും ശബരിമല എക്സിക്യൂട്ടീവ് ഓഫീസിലുമെത്തി പരിശോധിച്ചു കട്ടിളപ്പാളികൾ സ്വർണം പോശാൻ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കൈവശം കൊടുത്തുവിടാൻ കമ്മീഷണർക്ക് എക്സിക്യൂട്ടീവ് ഓഫീസറായിരുന്ന ഡി സുധീഷ് കുമാർ രണ്ടായിരത്തി പത്തൊമ്പത് ഫെബ്രുവരി പതിനാറിന് നൽകിയ കത്തിൽ സ്വർണം പൂശിയ ചെമ്പുപാളികൾ എന്നാണ് എഴുതിയിരുന്നത് എങ്കിൽ കമ്മീഷണറായിരുന്ന വാസു ഫെബ്രുവരി ഇരുപത്തിയാറിന് ബോർഡിന് നൽകിയ ശുപാർശയിൽ സ്വർണം എന്ന ഭാഗം ഒഴിവാക്കി ചെമ്പുപാളികൾ എന്ന് മാത്രമാക്കി എന്നാണ് കണ്ടെത്തൽ ഇത് അംഗീകരിച്ചുകൊണ്ടാണ് മാർച്ച് പത്തൊമ്പതിന് ദേവസ്വം ബോർഡ് തീരുമാനം വന്നത് കമ്മീഷണർ എന്ന നിലയിൽ പ്രവർത്തിക്കുമ്പോഴും വാസുവിന് ശബരിമലയിലടക്കം എല്ലാവിധ സ്വാധീനവും ഉണ്ടായിരുന്നു സർക്കാരിൻ്റെ വിശ്വസ്തൻ എന്ന നിലയിലായിരുന്നു ഇത് മുൻപ് കുളനട പഞ്ചായത്ത് പ്രസിഡന്റ് ആയിരുന്ന വാസു സി പി എം നേതാവായിരുന്നു വാസുവിന്റെ വിശ്വസ്തനായിരുന്നു സുധീഷ് കുമാർ അഴിമതി കേസുകളിലടക്കം സുധീഷ് കുമാർ കുടുങ്ങി അന്ന് സുധീഷിന് പിന്തുണ നൽകിയതും വാസു തന്നെയാണ് വാസു പ്രസിഡന്റ് ആയപ്പോൾ ഡെപ്യൂട്ടി കമ്മീഷണർ ആയിരുന്ന സുധീഷിനെ തന്റെ പി എ ആക്കി ഇതിലൂടെ സർക്കാരിനും തനിക്കും വേണ്ടപ്പെട്ടവരാണ് സുധീഷ് എന്ന സന്ദേശവും നൽകി പിന്നീട് സുധീഷ് വിരമിക്കുകയും ചെയ്തു വിവാദമായ രണ്ടിടപാടുകളിലും സുധീഷും പ്രതിപട്ടികയിലുണ്ട് എൻ വാസു ദേവസ്വം കമ്മീഷണറായിരുന്ന കാലയളവിലും പിന്നീട് അദ്ദേഹം പ്രസിഡന്റായപ്പോഴും നടന്നിട്ടുള്ള നടപടികൾ സംബന്ധിച്ച് പ്രത്യേക അന്വേഷണ സംഘം വിവരങ്ങൾ ശേഖരിച്ചു വരികയാണ് ദേവസ്വം കമ്മീഷണറായിരിക്കെ സ്ത്രീ പ്രവേശന വിധിയിലടക്കം വാസു നിർണായകമായ ഇടപെടൽ നടത്തിയിരുന്നു അന്ന് ദേവസ്വം പ്രസിഡന്റായിരുന്ന പത്മകുമാറിന് ഒന്നും അറിയില്ലായിരുന്നു ഇതെല്ലാം വലിയ ചർച്ചയായി സി പി എമ്മും മുഖ്യമന്ത്രി പിണറായി വിജയനുമായി അന്ന് ചേർന്ന് പ്രവർത്തിച്ച വാസു പിന്നീട് ദേവസ്വം ബോർഡ് പ്രസിഡന്റായി ഈ സമയത്താണ് ചില അഴിമതി കേസുകളിൽപ്പെട്ട് സുധീഷ് കുമാർ പ്രതിസന്ധിയിലാകുന്നത് അന്ന് സുധീഷിന് എല്ലാവിധ പിന്തുണയും വാസു നൽകി തന്റെ പി എ ആയി നിയമിക്കുകയും ചെയ്തു ഇതോടെ എല്ലാ ദേവസ്വം ബോർഡ് ഫയലുകളും കാണുന്ന ഉദ്യോഗസ്ഥനായി സുധീഷ് മാറുകയും ചെയ്തു അന്ന് ഡെപ്യൂട്ടി കമ്മീഷണറായിരുന്നു സുധീഷ് കുമാർ വിജിലൻസ് ഹൈക്കോടതിയിൽ നൽകിയ അനുബന്ധ റിപ്പോർട്ടിലും വാസുവിന്റെ ഭരണകാലത്തുണ്ടായ നടപടികൾ അക്കമിട്ട് നിരത്തി സ്വർണത്തിൽ അധികമായി കിട്ടിയത് എന്ത് ചെയ്യണം എന്ന ചോദ്യം ഉണ്ണികൃഷ്ണൻ പൂറ്റി ഇമെയിലിലൂടെ ചോദിച്ചതും വാസുവിനോടാണ് ഇത് ഞെട്ടിക്കുന്ന സംഭവമായി കോടതിയും നിരീക്ഷിച്ചു ശബരിമല സന്നിധാനത്ത് എസ് ഐ ടി പരിശോധന ഇനിയും തുടരും കഴിഞ്ഞ ദിവസങ്ങളിലെ പരിശോധനയ്ക്ക് ശേഷം മടങ്ങിയ എസ് ഐ ടി ഇന്നലെ വീണ്ടും സന്നിധാനത്തെത്തി രണ്ടായിരത്തി പത്തൊമ്പതിലെ രേഖകൾ എക്സിക്യൂട്ടീവ് ഓഫീസിലെത്തിയ സംഘം ഇന്നലെ പരിശോധിച്ചു എസ് പി ശശിധരന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് പരിശോധന നടത്തിയത് ദേവസ്വം വിജിലൻസിന്റെ പരിശോധനയും എക്സിക്യൂട്ടീവ് ഓഫീസിൽ മുൻപ് നടന്നിരുന്നു ദേവസ്വം കമ്മീഷണർ മുതൽ തിരുവാഭരണ കമ്മീഷണർ വരെ ഒപ്പിട്ട രേഖകളും മഹസറുകളും പരിശോധനയിൽ ഉൾപ്പെടുന്നു